ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ പ്രത്യേക പദ്ധതികളുമായി ഖത്തർ. ഖത്തർ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച വിഷ് ആഗോള ആരോഗ്യ ഉച്ചകോടിയിലാണ് പദ്ധതികൾ പ്രഖ്യാപിച്ചത്.
അമിതവണ്ണം, പ്രമേഹം, ഹൃദ്രോഗം എന്നിവ പ്രതിരോധിക്കാനുള്ള രണ്ട് പദ്ധതികളാണ് രാജ്യത്ത് നടപ്പാക്കുന്നത്. ഹൃദ്രോഗം നേരത്തെ കണ്ടെത്തുന്നതിനും പ്രതിരോധിക്കുന്നതിനുമായി നൊവാർട്ടിസ് ഫൗണ്ടേഷൻ രൂപം നൽകിയ കാർഡിയോ ഫോർ സിറ്റീസ് പ്രോഗ്രാം രാജ്യത്ത് നടപ്പാക്കും. ബ്രസീലിലെ സാവോ പോളോയിലടക്കം പരീക്ഷിച്ച് വിജയം കണ്ട പദ്ധതിയാണിത്. ഇതോടൊപ്പം തന്നെ പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ ജീവിതശൈലി രോഗ പ്രതിരോധത്തിനുള്ള ആക്ഷൻ പ്ലാനും വിഷിൽ അവതരിപ്പിച്ചു. ജീവിതശൈലി രോഗങ്ങൾ മൂലമുള്ള മരണം 2030-ഓടെ 36% കുറയ്ക്കുകയാണ് ലക്ഷ്യം. ഇത്തരം രോഗങ്ങളുടെ ചികിത്സയ്ക്കായി പ്രതിവർഷം 18.1 ബില്യൺ ഖത്തർ റിയാൽ ചിലവഴിക്കുന്നുണ്ട്. പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ ആക്ഷൻ പ്ലാൻ 58 പ്രൊജക്ടുകൾ വഴിയാണ് നടപ്പാക്കുക. പൊണ്ണത്തടി തടയുക, പ്രമേഹം, ഹൃദ്രോഗം എന്നിവയെ പ്രതിരോധിക്കുക എന്നിവയാണ് ഈ പ്രൊജക്ടുകളിലൂടെ ലക്ഷ്യമിടുന്നത്. 2 ദിവസമായി നടന്ന വിഷ് ഉച്ചകോടിയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 3000-ത്തോളം പ്രതിനിധികളാണ് പങ്കെടുത്തത്. 200-ലേറെ ആരോഗ്യ വിദഗ്ധരും വിഷിന്റെ ഭാഗമായി. Media one, Doha.